Hello friends, Flipzone Safari എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം സഫാരി, നിങ്ങൾ എന്റെ സ്വന്തം സബ്സ്ക്രൈബേഴ്സ്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്, സഫർ നടത്തിക്കൊണ്ടിരിക്കുന്നത് ബോവിക്കാനം റൂട്ടിലൂടെയാണ്. നമ്മുടെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് മാലോം ഹിൽസ് ആണ്. മാലോം ഹിൽസിലേക്ക് പോകുന്ന വഴി നല്ല സുന്ദരമായ ഒരു പ്രകൃതിയുടെ രമണീയത കണ്ടപ്പോൾ അതൊന്ന് നിങ്ങളെ കാണിക്കണമെന്ന് കരുതി. അപ്പോൾ ഈ പ്രകൃതി രമണീയമായ ദൃശ്യങ്ങൾക്ക് നടുവിലൂടെ നമ്മൾ സഫർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എന്താ?
ഇവിടെ ഭയങ്കര തണുപ്പല്ലേ? എസിന്റെ തണുപ്പ്. ഗ്ലാസ് തുറന്നാൽ അറിയാൻ പറ്റും.
AC ഒന്നും.
ഗ്ലാസ് തുറക്കണം അവിടെ.
ഇത് കണ്ട ആളുകൾ പറയുന്നത് മസിനഗുഡിയെ ഇതാണോ എന്ന്.
ഗ്ലാസ് തത്തിയെടുത്ത് തണുപ്പൊക്കെ അറിയാൻ പറ്റും. വേണ്ടില്ല.
ഗ്ലാസ് താത്തിയല്ലേ ചില ആൾക്കാർക്ക് തലവേദന. യാത്രയുടെ ഇടക്ക് സഫറിന്റെ ഇടയിൽ കാണുന്ന കുടുംബൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ചെറിയ ഒരു ഡാമാണ്. കേരള ജലവിഭവ വകുപ്പ് കുടുംബൂർ ക്രോസ് ബാറും ബാങ്ക്, ഇവിടുത്തെ ബാങ്ക് വിളിയാണ് ഈ കേൾക്കുന്നത്.
അവിടെ നിന്ന് രണ്ടാളടന്നോ.
പ്രകൃതിയുടെ മനോഹാരിത ആകർഷിച്ചെടുക്കുന്ന സ്ഥലങ്ങളാണ് ഇതെല്ലാം. ഇങ്ങനെ വഴിയിൽ ഇത് ഇങ്ങനെ കണ്ടപ്പോൾ ഇവിടെ വണ്ടി ഒതുക്കി നിർത്തി ഈ വീഡിയോ എടുക്കുകയാണ്. ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്, യാത്ര എളുപ്പമാക്കുന്നുണ്ട്. ആ പള്ളിയിൽ നിന്ന് കാണുന്ന ഒരു മിനാരം കണ്ടോ, ആ പള്ളിയിൽ നിന്നാണ് ഇപ്പോൾ ബാങ്ക് വിളിച്ചത്. അപ്പോൾ ഫ്രണ്ട്സ്, മാലോം കാടുകളിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോവുകയാണ്.
മഴ പാട്ട് സൂപ്പറാണ്.
അങ്ങനെയാണ് അതിന്റെ ദൃശ്യങ്ങൾ.
മോളെ
Take the next right onto Malayora Highway, Malom Kulchal Hill Highway.
Kolichal Malom Vellarikundu.
ഇതാണ് മലയോര highway.
Continue on Malayora Highway for 6 kilometers.
6 kilometre കൂടിയാണ് ഇനി.
ഇവിടെ റോഡ് നന്നാക്കിയിട്ടില്ല. അപ്പോൾ മാലോം വാട്ടർഫാൾസ്ക്ക് പോവുകയാണ്. പക്ഷെ വലിയ കയറ്റാണ്, അതുകൊണ്ട് തന്നെ കയറാൻ വണ്ടി കയറുന്നില്ല, വണ്ടി വലിവില്ല. അതുകൊണ്ട് ഞങ്ങൾ നടന്ന് കയറാണ്. രണ്ടമ്മമാർ ഞങ്ങളുടെ മുന്നിൽ നടന്നു പോകുന്നുണ്ട്. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ Flipzone Safari എത്തിയിരിക്കുകയാണ് ഡെസ്റ്റിനേഷനിലേക്ക്. രാവിലെ ഒരു 10 മണിക്ക് പുറപ്പെട്ടതാണ്. ഇപ്പോൾ ഏകദേശം 1:30 ആയിട്ടുണ്ട് ടൈം. ഇതാണ് മാലോം വെള്ള soul of hill view point. 5 kilometre അങ്ങോട്ടാണ്. ഇവിടെ നിന്നുള്ള വാട്ടർഫാൾസിൻ്റെ ദൃശ്യമാണ്. ഞാൻ നിങ്ങൾക്കായി സൂം ചെയ്ത് തരാം. നല്ല ഭംഗി, വളരെ അഴകാണ് കാണാൻ. Soul of hills, Kadavathumunda, Panniyarmani, Kottancheri, Ashokachal, Odakkoli, Manjukkal, Thoovalpara, Kammadi. ഇനി ഞാനൊന്നുകൂടി ഇവിടെ വന്നു കഴിഞ്ഞാൽ ചായ കുടിക്കാൻ ചെറിയ തട്ടുകടയുണ്ട്. ഈ ചേട്ടൻ്റെ അടുത്ത് നിന്ന് 2 ലേസ് മക്കൾ മേടിച്ചിട്ടുണ്ട്. ഇത് കുടുംബശ്രീയുടെയാണോ? ഇതാണ് സൂപ്പർ ദൃശ്യം. വേറെ ഒന്ന് രണ്ട് ടൂറിസ്റ്റുകളുണ്ട്. എന്തായാലും സഫാരിയുടെ ഈ സഫർ സൂപ്പറാണ്. കാറ്റടിക്കുമ്പോൾ വെള്ളം ധൂളികളായിട്ട് അടുത്തേക്ക് വരുന്നതാണ്.
മാലോം വെള്ളച്ചാട്ടത്തിന് ശേഷം കോട്ടാച്ചേരി ഹിൽസിലേക്കാണ് സഫാരി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നാട് കുറേ പോവാനുണ്ട്. കുറച്ച് ടൂറിസ്റ്റ് ചെക്കന്മാരവിടെ പോയി മടങ്ങി വരുന്ന കാഴ്ചയാണ്. ഇവിടെ ചെമ്പരത്തി പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് ടൂറിസ്റ്റുകൾ വന്ന് വണ്ടി നിർത്തിയിട്ടിട്ടുണ്ട്, വാഹനങ്ങൾ. അവിടെ എന്താ കാഴ്ച എന്തെങ്കിലും ഉണ്ടോ?
ആ കാശുണ്ട്.
എന്താണ് ഇങ്ങനെ മരങ്ങൾ, ഫോറസ്റ്റ്, മല, ആന ഉണ്ടോ?
മല മല ആന. ആനയുണ്ട്.
എങ്ങനെ കയറാൻ കഴിയും? കുറേ ഉണ്ടോ?
ആ കുറേ ഉണ്ട്.
ഇതിലേ കൂടെ നടന്നു പോയാൽ മതി. അവര് ഫോറസ്റ്റുകാരാ പറഞ്ഞു ഇപ്പൊ ആന ഉണ്ട്, ആന ഇറങ്ങുന്നുണ്ട്.
നിങ്ങൾ കണ്ടി ആന കണ്ട?
ആന കണ്ടില്ല.
ഇല്ല, ആനയുണ്ട്.
പോകുന്നതിന് കുഴപ്പമില്ല, ഒന്ന് ശ്രദ്ധിച്ചു പോയാൽ മതി.
അവരപ്പുറം ഉണ്ടെന്നാ പറഞ്ഞ, അങ്ങോട്ട് പോകണമെന്ന്.
എത്ര കിലോമീറ്റർ മൊത്തം നിങ്ങളങ്ങോട്ട് നടന്നു?
അത് കുറേ ദൂരമുണ്ട്, കുറേ ദൂരമുണ്ട്.
ഞങ്ങളൊരു 3-4 കിലോമീറ്റർ നടന്നിന്.
4.
ഞങ്ങൾ അങ്ങ് ഉള്ളിൽ പോയി.
ആ
കാണാനും നല്ല സ്ഥലമുണ്ട്, പോയാൽ സീനൊന്നുമില്ല, ജസ്റ്റ് നോക്കി പോയാൽ മതി. ഏതായാലും വന്നല്ലോ, നടന്നു നോക്കി പോയാ, അതൊന്നും കുഴപ്പമില്ല.
ശരി, ഞങ്ങൾ കാസർഗോഡ്.
നിങ്ങായിരുന്നു വന്നെ?
അപ്പോൾ നിങ്ങൾ പറഞ്ഞതെല്ലാം കേട്ടല്ലോ. അവിടെ പോയ ആനയൊക്കെ ഉണ്ട്, പക്ഷെ പോയ ടീംസ് കണ്ടിട്ടില്ല എന്നാണ് പറഞ്ഞത്. അവിടെ ഫോറസ്റ്റ് ഉണ്ട്. കുറച്ചങ്ങോട്ട് നടന്ന് വീഡിയോ അതിന്റെ ചെയ്യാമെന്ന് വിചാരിച്ചു. ആനയുണ്ട്, 2-3-4 കിലോമീറ്റർ നടക്കാനുണ്ട്. ആനയുണ്ട്. എന്നാ ഞങ്ങൾക്ക് പോണ്ട,
ഓടട്ടില്ല. അതേ ആനെങ്കിലും വന്ന കുട്ടികളെ ഓടാൻ നടക്കില്ല.
ദൂരെ നടക്കില്ല. അല്ല ഇത്ര ഇത് കുറച്ച് നടന്നു പോയി വന്ന ഞങ്ങൾ ഇവിടെ തന്നെ വെച്ച്. അത് ശരിയാ, ഒറ്റക്കന്നെ ആന തിന്നാ ഞങ്ങളെങ്ങനെ പോകും.
ഞങ്ങക്ക് പോകാൻ
മഴയും വരുന്നുണ്ട്. ഇതാണപ്പോൾ കോട്ടാച്ചേരി ഹിൽസിൻ്റെ ഒരു വ്യൂ പോയിന്റ്. ഇവിടെ ഒരു ചിത്രശലഭം പൂവിൽ നിന്ന് തേൻ നുകരുന്ന കാഴ്ച.
ഇത് നടക്കണ്ട ഇല്ലേ? അങ്ങോട്ട് തന്നെ.